കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇതുപോലെ നല്ലൊരു എഫേർട്ട് ഇട്ടിട്ട് cake ചെയ്യുന്നത്. ഈ ഒരു കേക്കിൻ്റെ ഓർഡർ കിട്ടിയ അന്ന് മുതലുള്ള പ്ലാനിംഗ് ആണ് ഇതെങ്ങനെ ചെയ്യണത്, എത്രയും നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ടോപ്പേഴ്സ് ഓരോ കാര്യങ്ങൾ ഓർഡർ ചെയ്യുന്നതൊക്കെ മുൻകൂട്ടി ഓർഡർ ചെയ്ത് വെച്ച് അങ്ങനെ ഭയങ്കര പ്ലാനിംഗ് ആയിരുന്നു കേട്ടോ. ബേക്കേഴ്സിന് നല്ലപോലെ അറിയാം ഈ കേക്കിൻ്റെ ഓർഡർ കിട്ടി കഴിഞ്ഞ് പിന്നെ നമ്മൾ അന്ന് തൊട്ട് പിന്നെ ഊണിലും ഉറക്കത്തിലും ഇതന്നെയായിരിക്കും ചിന്ത, ആ ഒരു കേക്കിനെ എങ്ങനെ ഡിസൈൻ ചെയ്യാം, എത്രത്തോളം ഭംഗിയാക്കാം, അതുപോലെ അഭിപ്രായങ്ങൾ ചോദിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതുപോലൊരു themecake ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ചെയ്യുന്നത്. അത് മോട്ടോർ themecake അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവരുടെ മോന് വേണ്ടിയിട്ട്. അവനാണെങ്കിൽ motorbike ഭയങ്കര ക്രേസ് ആണ്. അപ്പോൾ ഞാൻ അതുപോലത്തെ ടോപ്പേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനുള്ളിൽ. ഓരോ cake ചെയ്യുമ്പോഴും എനിക്കത് വെറൈറ്റി ആയിട്ട് ചെയ്യുന്നത് ഭയങ്കര ആഗ്രഹമാണ്. ഈ ഒരു കസ്റ്റമർ നമുക്ക് ഈ ഓർഡർ തന്നപ്പോൾ ഇങ്ങനെ ഡിസൈനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല, തീം മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് എൻ്റെ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റി. ചില കസ്റ്റമേഴ്സ് ഇന്ന കളർ തന്നെ വേണം, ഇന്ന കസ്റ്റമൈസ് ഡിസൈൻ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധം പിടിക്കുന്നവരുണ്ടാവില്ലേ, അവരിൽ നിന്ന് ഭയങ്കര വ്യത്യാസമാണ് നമുക്ക് ഇതുപോലെ ഒരു തീം തന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡിസൈൻ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പറയുന്ന കസ്റ്റമറില്ലേ, അവരുടെ cake നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. നിങ്ങൾക്കുണ്ടോ cake കസ്റ്റമർ ഇതുപോലെ ഡിസൈൻ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോ, തീം ഇത് കിട്ടിയാൽ മതി എന്ന് പറയുന്നവർ?